മുപ്പത്തിയേഴാമത്തെ നാമം സ്വയംഭൂ. തനിയെ ഭവിച്ചവൻ, മറ്റൊന്നിൻ്റെയും ആശ്രയമോ ബന്ധമോ ഇല്ലാതെ ജനിച്ചവൻ, മറ്റൊന്നിനെയും ആശ്രയിക്കാതെ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്നവൻ, എല്ലാത്തിനും മേലെയായി പ്രവർത്തിക്കുന്നവൻ എന്നൊക്കെയാണ് സ്വയംഭൂ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം. മറ്റെല്ലാത്തിൻ്റെയും ഉൽപ്പത്തിക്ക് കാരണമുള്ളതുപോലെ ഭഗവാന്റെ ഉൽപ്പത്തിക്ക് കാരണമുണ്ടാകേണ്ടതല്ലേ എന്ന യുക്തിക്ക് മറുപടി സ്വയം എന്നാണ്. അതിനാൽ സ്വയംഭൂ. വിഷ്ണുവിൻ്റെയും ശിവന്റെയും ബ്രഹ്മാവിൻ്റെയും പര്യായമായിട്ട് സ്വയംഭൂ എന്ന പദം ഉപയോഗിക്കാറുണ്ട്. മുപ്പത്തെട്ടാമത്തെ നാമം ശംഭു. സുഖം നൽകുന്നവൻ എന്ന പദാർത്ഥം. ശിവന്റെ പര്യായമായി അധികം പ്രയോഗം. ബ്രഹ്മാവ് എന്ന അർത്ഥത്തിലും പ്രയോഗിച്ച് കാണുന്നുണ്ട്. ഭക്തർക്ക് സുഖം നൽകുന്നവൻ എന്ന് ആചാര്യന്മാർ വ്യാഖ്യാനിക്കുന്നു. മുപ്പത്തൊമ്പതാമത്തെ നാമം ആദിത്യ. ആദിത്യ ശബ്ദത്തിന് അതിഥിയുടെ പുത്രൻ എന്ന് പ്രസിദ്ധമായ അർത്ഥം. കശ്യപ മഹർഷിക്ക് അതിഥിയിലുണ്ടായ പുത്രന്മാരാണ് ദേവന്മാർ. ഏത് ദേവനും ഈ അർത്ഥത്തിൽ ആദിത്യനാണ്. പ്രകാശരൂപികളായ പന്ത്രണ്ട് ദേവന്മാരെ ദ്വാദശ ആദിത്യന്മാർ എന്നും പ്രത്യേകിച്ച് പറയാറുണ്ട്. വിഷ്ണു, ശക്രൻ, അര്യമാവ്, ധാതാവ്, ത്വഷ്ട്രാവ്, വിവസ്വാൻ, പൂഷാവ്, സവിതാവ്, മിത്രൻ, വരുണൻ, അംശുമാൻ, ഭഗൻ എന്നിവരാണ് ദ്വാദശാദിത്യന്മാർ. ഇവർ സൂര്യദേവന്റെ പന്ത്രണ്ട് മൂർത്തികളായി കരുതപ്പെടുന്നു. ജ്ഞാനവും പ്രകാശവും രൂപം പൂണ്ട വിഷ്ണു ഭഗവാൻ തന്നെയാണ് പന്ത്രണ്ട് സൂര്യന്മാരായി രൂപം കൊണ്ടത്. ദ്വാദശാദിത്യന്മാരിൽ ഒരു ദേവന്റെ പേര് വിഷ്ണു എന്ന് തന്നെയാണ്. ആദിത്യാനാമഹം വിഷ്ണു എന്ന് ഭഗവത്ഗീത. നാൽപ്പതാമത്തെ നാമം പുഷ്കരാക്ഷ. പുഷ്കര ശബ്ദത്തിനെ പുഷ്ടിപ്പെടുത്തുന്നത് എന്നർത്ഥം. പുഷ്ടിപ്പെടുത്തുന്ന കണ്ണുകളുള്ളവൻ എന്നാണ് നാമത്തിന്റെ അർത്ഥം. ഭഗവാന്റെ കാരുണ്യപൂർവമായ ദൃഷ്ടിപാതം ലഭിക്കുന്ന ഭാഗ്യവാന് എല്ലാ ഐശ്വര്യങ്ങളും സ്വാഭാവികമായി ലഭിക്കും. പുഷ്കരം ജലത്തിന്റെ പര്യായമാണ്. ഈ അർത്ഥം സ്വീകരിച്ചാൽ എല്ലാ ജീവികളെയും നിലനിർത്തുന്ന ജലം ഭഗവാന്റെ അക്ഷികളാണെന്ന് സിദ്ധിക്കുന്നു. പുഷ്കര ശബ്ദത്തിന് താമര എന്ന് പ്രസിദ്ധമായ അർത്ഥം. ഈ അർത്ഥം സ്വീകരിച്ചാൽ താമര ഇതൾ പോലെ വിശാലമായ കണ്ണുകളുള്ളവൻ. പുഷ്കരത്തിന് വായു, ആകാശം, അന്തരീക്ഷം എന്നീ അർത്ഥങ്ങളുമുണ്ട്. വായുവും ആകാശവും അന്തരീക്ഷവും സർവവ്യാപ്തമായ പ്രതിഭാസങ്ങളാണ്. എല്ലായിടത്തും വ്യാപിക്കുകയും എല്ലാത്തിനെയും ഉൾക്കൊള്ളുകയും അതേസമയം ഒന്നുകൊണ്ടും മലിനമാകാതിരിക്കുകയും ചെയ്യുന്നവയാണ് വായുവും ആകാശവും അന്തരീക്ഷവും. അവയെ ഭഗവാന്റെ നേത്രങ്ങളായിട്ട് പറയുമ്പോൾ വിഷ്ണു എന്ന പദം സൂചിപ്പിക്കുന്ന വ്യാപനശീലം ഇവിടെ വ്യക്തമാകുന്നു. പുഷ്കര എന്നതിന് സൂര്യൻ എന്നും അർത്ഥമുണ്ട്. അപ്പോൾ സൂര്യനാകുന്ന കണ്ണുകളുള്ളവൻ. ശിവപര്യായവുമാണ് പുഷ്കര. ഈ അർത്ഥം സ്വീകരിച്ചാൽ ശിവനാകുന്ന കണ്ണുകളുള്ളവൻ. നാൽപ്പത്തൊന്നാമത്തെ നാമം മഹാസ്വന. മഹത്തായ സ്വനമായവൻ. സ്വനം എന്ന പദത്തിന് ശബ്ദം എന്നർത്ഥം. ഈ പ്രപഞ്ചത്തെ ശബ്ദബ്രഹ്മം എന്ന സങ്കല്പം കൊണ്ട് ആചാര്യന്മാർ വ്യാഖ്യാനിക്കാറുണ്ട്.
അനന്തമായ ശൂന്യതയിലുണ്ടായ ഒരു പ്രകമ്പനമായി രൂപം പൂണ്ടുവെന്നും അതിൽ നിന്നുണ്ടായ ശബ്ദം എവിടെയൊക്കെയോ തട്ടി പ്രതിധ്വനിച്ചുവെന്നും അങ്ങനെയുണ്ടായ ശബ്ദങ്ങളുടെ ആഘാത പ്രത്യാഘാതങ്ങളുടെ അനസ്യൂതതയിൽ നിന്ന് പ്രപഞ്ചം രൂപം കൊണ്ടുമെന്നുമാണ് സിദ്ധാന്തം. പ്രപഞ്ചകാരണമായ മഹാസ്വനം മഹാവിഷ്ണു തന്നെയാണ്. ശബ്ദരൂപമായ പ്രപഞ്ചത്തെ നിയന്ത്രിക്കാൻ ഉച്ചരിത ശബ്ദങ്ങൾ കഴിയുമെന്ന സിദ്ധാന്തത്തിൽ നിന്നാണ് മന്ത്രശാസ്ത്രം ഉണ്ടായത്. മന്ത്രങ്ങൾ എഴുപത്തിരണ്ട് കോടിയോളം ഉണ്ടെന്ന് പറയപ്പെടുന്നു. അവയിൽ ഓം, ഹ്രീം തുടങ്ങിയ ചില അക്ഷരങ്ങളെ പ്രധാനപ്പെട്ടവയായി കരുതുന്നു. അവയെ മഹാസ്വനങ്ങൾ എന്ന് പറയാറുണ്ട്. അവയുടെ രൂപം സ്വീകരിക്കുന്നവനായതുകൊണ്ട് മഹാസ്വനൻ. നാം ജീവിക്കുന്ന ഈ ലോകത്തിൽ നമുക്ക് ചുറ്റും സദാ നിരവധി സ്വനങ്ങൾ എപ്പോഴും കേൾക്കാം. കാറ്റിൻ്റെയും ജലത്തിൻ്റെയും വിവിധ ജീവികളുടെയും ശബ്ദങ്ങൾ. അത്തരം സ്വനങ്ങളായി രൂപം കൊള്ളുന്നവൻ എന്ന് വ്യാഖ്യാനിക്കാം. വേദങ്ങൾ ഭഗവാന്റെ ശബ്ദങ്ങളാണ്. സർവജ്ഞാനസാരവും ഉൾക്കൊള്ളുന്ന വേദങ്ങളാകുന്ന മഹാസ്വനങ്ങളോട് കൂടിയവൻ അല്ലെങ്കിൽ വേദസ്വരൂപൻ എന്ന് അർത്ഥം. നാൽപ്പത്തിരണ്ടാമത്തെ നാമം അനാദിനിധന, ആദിയും നിധനവും ഇല്ലാത്തവൻ. ആദി എന്ന പദത്തിന് തുടക്കം, ഉത്ഭവം എന്നർത്ഥം. ഭഗവാൻ അനാദിയാണ്, ഉത്ഭവമില്ലാത്തവൻ, എല്ലാ കാലത്തും ഉള്ളവൻ. നിധനം എന്നതിന് നാശം എന്നർത്ഥം. ആദിയില്ലാത്ത ഭഗവാന് നാശവുമില്ല. ഭഗവാൻ കാലത്തിന് അതീതനാണ്. നാൽപ്പത്തി മൂന്നാമത്തെ നാമം ധാത, ദാനം ചെയ്യുന്നവൻ അല്ലെങ്കിൽ താങ്ങുന്നവൻ, ധരിക്കുന്നവൻ എന്നൊക്കെയാണ് അർത്ഥം. ആദിശേഷനായി പ്രപഞ്ചത്തെ താങ്ങുന്നവൻ. ദിഗ്ഗജങ്ങളുടെയും കൂർമ്മത്തിൻ്റെയും വരാഹത്തിൻ്റെയും മറ്റും രൂപത്തിൽ ജഗത്തിനെയോ ജഗത്തിന്റെ ഭാഗങ്ങളെയോ ഭഗവാൻ താങ്ങി നിർത്തിയ കഥകൾ പുരാണങ്ങളിലുണ്ട്. പോഷിപ്പിക്കുന്നവൻ എന്നും മുൻപറഞ്ഞതുപോലെ ബന്ധപ്പെട്ട മറ്റൊരർത്ഥമാണ്. അതിഥിയുടെ പുത്രന്മാരായ ദ്വാദശാദിത്യന്മാരിൽ ഒരാദിത്യന്റെ പേര് ധാത എന്നാണ്. ബ്രഹ്മപുത്രരായ സപ്തർഷികളെ മൊത്തത്തിൽ ധാതാക്കൾ എന്നും ഓരോരുത്തരെയും ധാതാവ് എന്നും പറയാറുണ്ട്. സൃഷ്ടിയുടെ തുടക്കത്തിൽ ജനിച്ചവരും തുടർന്നുള്ള വംശവർദ്ധനവിന് ആധാരമായവരും എന്നർത്ഥം. സപ്തർഷിമാരായി രൂപം ധരിച്ചവൻ എന്ന് ഈ പക്ഷത്തിൽ നമുക്ക് നാമത്തിനർത്ഥം പറയാം. നാൽപ്പത്തിനാലാമത്തെ നാമം വിധാത, വിധാനം ചെയ്യുന്നവൻ. വിധാനം എന്നതിന് പ്രവൃത്തി, ഒരുക്കം, നിർവഹണം, രീതി, ക്രമീകരണം എന്നിങ്ങനെ പല അർത്ഥങ്ങളുണ്ട്. ബ്രഹ്മാണ്ടങ്ങളും സൗരയൂഥങ്ങളും അവയിൽപ്പെട്ട ഗ്രഹനക്ഷത്രാദികളും ക്രമീകൃതമായ വേഗത്തിൽ വട്ടം ചുറ്റുകയും മറ്റുള്ളവയ്ക്ക് ചുറ്റും കറങ്ങുകയും ചെയ്യുന്നു. ഇവയെല്ലാം ലീലാവ്യാപാരമായി വിധാനം ചെയ്ത പരമചൈതന്യത്തെയാണ് ഇവിടെ വിധാത എന്ന പദം കുറിക്കുന്നത്. ആരാണോ നമ്മുടെ പിതാവും ജനിതാവും വിധാതാവുമാകുന്നത്, ആരാണോ എല്ലാ ഭൂത എല്ലാ ഭൂതങ്ങളുടെയും ദേവന്മാരുടെയും സ്ഥാനം അറിയുന്നത്, ആരാണോ ദേവന്മാർക്ക് നാമവും സ്ഥാനവും കൽപ്പിക്കുന്നത്, ആ വിശ്വകർമാവിനോട് മറ്റു ഭൂതങ്ങൾ ഈശ്വരൻ ആരെ എന്ന് ചോദിക്കുന്നു എന്ന് ഋഗ്വേദം. നാൽപ്പത്തഞ്ചാമത്തെ നാമം ധാതുരുത്തമ, ധാതാവിനേക്കാൾ ഉത്തമനായവനെന്നോ ധാതുക്കളിൽ ശ്രേഷ്ഠനെന്നോ ഈ നാമത്തെ നമുക്ക് വ്യാഖ്യാനിക്കാം. ധാതാവ് സൃഷ്ടികർത്താവാണ്. സൃഷ്ടിക്കപ്പെട്ടവയെല്ലാം ബ്രഹ്മാവിൽ നിന്നുണ്ടാകുന്നു. ധാതാവിന് താങ്ങായവൻ, അല്ലെ, അതായത് യോഗനിദ്രയിലായിരുന്ന വിഷ്ണു ഭഗവാന്റെ നാഭിയിൽ നിന്ന് ഒരു ദിവ്യപത്മം ഉണ്ടായതും ആ പത്മത്തിന്റെ ഇതളുകൾ വിടർന്നപ്പോൾ അതിനുള്ളിൽ ബ്രഹ്മദേവൻ ആവിർഭവിച്ചതായും പുരാണങ്ങൾ വിവരിക്കുന്നുണ്ട്. ബ്രഹ്മാവിനും ആധാരമായതുകൊണ്ട് ധാതുരുത്തമൻ എന്ന നാമം, ധാതാവിനേക്കാൾ ശ്രേഷ്ഠൻ. ധാതു എന്ന പദത്തിന് താങ്ങായത്, കാരണമായത്, മുഖ്യ ഘടകം എന്നൊക്കെ അർത്ഥമുണ്ട്. ശരീരത്തിലെ രസം, രക്തം, മാംസം, മേധസ്, അസ്ഥി, മജ്ജ എന്നിവയെയും വാതം, പിത്തം, കഫം എന്നീ എന്നീ ത്രിദോഷങ്ങളെയും ധാതുക്കൾ എന്ന് പറയ പറയ പറയാറുണ്ട്. ശരീരത്തിന് ആധാരമായതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ആകാശം, വായു, തേജസ്, ജലം, പൃഥ്വി എന്നീ പഞ്ചഭൂതങ്ങളെ പ്രപഞ്ചത്തിന്റെ ധാതുക്കളായി പറയുന്നു. ലോഹങ്ങൾ കലർന്ന അയിരിനെ ലോഹത്തിന്റെ ധാതുവായി പറയും. പദങ്ങളുടെ അടിസ്ഥാന ശബ്ദങ്ങളെ വ്യാകരണത്തിൽ ധാതു എന്ന് പറയുന്നു. സർവാധാരമായ വിഷ്ണു ഭഗവാനെ സർവോത്തമമായ ധാതുവായിട്ട് ഈ നാമം അവതരിപ്പിക്കുന്നു. നാൽപ്പത്താറാമത്തെ നാമം അപ്രമേയ, മാനം ചെയ്യപ്പെടാനാകാത്തവൻ. മാനം ചെയ്യൽ, അളക്കൽ, അളക്കപ്പെടാവുന്നത് മേയം. നല്ലവണ്ണം കൃത്യമായി അളക്കാവുന്നത് പ്രമേയം. അതിനോട് നിഷേധപ്രത്യയം ചേർന്നാൽ അപ്രമേയം. സാധാരണയായി മനുഷ്യൻ വസ്തുക്കളെ അളക്കുന്നത് ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം എന്നിവ ആധാരമാക്കിയാണ്. ഗുണാതീതനായ ഭഗവാനെ ഗുണങ്ങളുടെ തോതുകൊണ്ട് അളക്കാനാകില്ല. ഇന്ന കാലത്തുണ്ടായിരുന്നത്, ഉള്ളത്, ഉണ്ടാകാനിടയുള്ളത് എന്നിങ്ങനെ കാലത്തെ തോതാക്കി ചിലതിനെ അളക്കാം. കാലാതീതനായതുകൊണ്ട് വിഷ്ണു ഭഗവാന്റെ വാനെ കാലം കൊണ്ടും അളക്കാനാവില്ല. ഒരു തരത്തിലുള്ള പ്രമാണവും ഭഗവാനെ അറിയാൻ പ്രയോജ പ്രയോജനപ്പെടുകയില്ല. എങ്കിലും ഭഗവാനെ മിക്കവർക്കും അറിയാം. ലളിതാ സഹസ്രനാമത്തിൽ ദേവിയെ ആബാല ഗോപവിദിത എന്ന് നിർദ്ദേശിക്കുന്നൊരു നാമമുണ്ട്. ബാലന്മാർക്കും കന്നുകാലി മേയ്ക്കുന്നവർക്കും ദേവിയെ അറിയാമെന്നാണ് അതിൻ്റെ അർത്ഥം. ഈ ആശയം ഇവിടെ യോജിക്കും. ഭഗവാനെക്കുറിച്ച് അറിയുന്നവരാണ് അധികം പേരും. നാൽപ്പത്തിയേഴാമത്തെ നാമം ഋഷികേശ, ഹൃഷീകം ഈശ എന്നും ഋഷികേശ എന്നും രണ്ട് തരത്തിൽ പിരിച്ച് വ്യാഖ്യാനിക്കാവുന്ന പദമാണിത്. ഋഷീകം എന്നതിന് ഇന്ദ്രിയം എന്നാണ് സാമാന്യമായ അർത്ഥം. അപ്രിയത്തെ ചെയ്യുന്നത് എന്നാണ് ആ പദത്തിന്റെ അർത്ഥം. ഇന്ദ്രിയങ്ങൾക്കുണ്ടാകുന്ന സന്തോഷം അസത്യമായതുകൊണ്ട് അല്പസമയം മാത്രമേ നിലനിൽക്കുകയുള്ളൂ. മായാപ്രവർത്തനത്തിൽ മായ പ്രവർത്തിക്കുന്നത് ഇന്ദ്രിയ ചോദനകളിലൂടെയാണ്. അങ്ങനെയുള്ള ഋഷീകങ്ങൾക്ക് ഈശ്വരനാണ് ശ്രീനാരായണൻ. ഋഷികേശ എന്ന പദം പിരിച്ചാൽ രണ്ടു തരത്തിൽ അർത്ഥം പറയാം. ഋഷി എന്നതിന് ആനന്ദമെന്നും തേജസ് എന്നും അർത്ഥമുണ്ട്. ആനന്ദരൂപമായ കേശമുള്ളവനെന്നോ തേജോമയമായ കേശമുള്ളവനെന്നോ എന്നോ അർത്ഥം പറയാം. തേജസ് എന്നതിന്റെ വികാസമായി അഗ്നിയെന്നും ചന്ദ്രനെന്നും സൂര്യനെന്നും ഋഷി ഋഷി എന്നതിന് അർത്ഥമുണ്ട്. അപ്പോൾ സൂര്യചന്ദ്രാഗ്നികളാകുന്ന രോമ കേശങ്ങളുള്ളവനെന്ന് വ്യാഖ്യാനിക്കാം. ജീവികൾ ഋഷീകങ്ങളായി രൂപം കൊള്ളുകയും ലോകഗതിയെ നിയന്ത്രിക്കുകയും ചെയ്യുന്നവനെ എന്ന് എന്നും അർത്ഥം കൽപ്പിക്കാം.
സൂര്യചന്ദ്രന്മാർ കേശങ്ങൾ എന്നു പേരുള്ള തങ്ങളുടെ ശാശ്വത കിരണങ്ങളാൽ ജഗത്തിനെ വീണ്ടും വീണ്ടും ഉണർത്തുകയും ഉറക്കുകയും ചെയ്ത് ലോകത്തെ ഹർഷിപ്പിക്കുന്നു. ഇപ്രകാരം അഗ്നിയാലും സോമനാലും ചെയ്യപ്പെടുന്ന കർമ്മങ്ങളാൽ ലോകപാവനനും വരദനുമായ മഹേശ്വരൻ ഹൃഷീകേശൻ എന്ന് പറയപ്പെടുന്നു എന്ന് മഹാഭാരതം ശാന്തിപർവം. നാൽപ്പത്തെട്ടാമത്തെ നാമം പത്മനാഭ, പത്മം നാഭിയിലുള്ളവൻ. അല്ലയോ ഗുരുവായൂരപ്പ, അനന്ത അനന്തരം നിന്റെ നാഭീരന്ധ്രത്തിൽ നിന്ന് അങ്ങയിൽ ലയിച്ചിരുന്ന എല്ലാ പദാർത്ഥങ്ങളുടെയും സംക്ഷേപം രൂപം പൂണ്ടതും വിടരാത്തതുമായൊരു ദിവ്യപത്മം ഉണ്ടായി എന്ന് എന്നാണ് നാരായണീയത്തിൽ പറയുന്നത്. ഇതളുകൾ വിടർന്നതും ഏറ്റവും വിചിത്രവും നിന്റെ വീര്യത്താൽ ധരിക്കപ്പെടുന്നതുമായ ആ പത്മത്തിൽ സ്വയം പ്രബുദ്ധമായ എല്ലാ വേദസമൂഹങ്ങളോടും കൂടി ബ്രഹ്മാവ് ആവിർഭവിച്ചു എന്നും നാരായണീയം. നാൽപ്പത്തൊമ്പതാമത്തെ നാമം അമരപ്രഭു, അമരന്മാരുടെ പ്രഭു. പ്രഭു എന്ന പദം നാലാം നാമത്തിൽ നാം പരിചയപ്പെട്ടതാണ്. അമരൻ എന്നതിന് മരണമില്ലാത്തവൻ എന്ന പദാർത്ഥം. മനുഷ്യർക്കും അസുരന്മാർക്കും ഒക്കെ മരണമുണ്ട്, ദേവന്മാർക്ക് മരണമില്ല എന്ന സങ്കല്പത്തിൽ അമരശബ്ദത്തിന് ദേവൻ എന്നർത്ഥം. അങ്ങനെയുള്ള ദേവന്മാരും ദേവന്മാരുമായി ബന്ധപ്പെട്ട പ്രപഞ്ച പ്രവർത്തനങ്ങളും ഭഗവാന്റെ ഇച്ഛാമാത്രം കൊണ്ടുണ്ടായതായതുകൊണ്ട് അവയുടെ എല്ലാം നിയന്താവായ വിഷ്ണു ഭഗവാനെ അമരന്മാരുടെ പ്രഭുവായി നാമം അവതരിപ്പിക്കുന്നു. അൻപതാമത്തെ നാമം വിശ്വകർമ്മ, വിശ്വം കർമ്മമായിട്ടുള്ളവൻ. കർമ്മം എന്ന പദത്തിന് ക്രിയ എന്നർത്ഥം സ്വീകരിച്ചാൽ വിശ്വത്തിലുള്ള എല്ലാ പ്രവർത്തനങ്ങളുടെയും പ്രേരകമായി വർത്തിക്കുന്നത് ഭഗവാനാണെന്ന് വ്യാഖ്യാനിക്കാം. കർമ്മത്തിന് കാര്യമെന്നർത്ഥം സ്വീകരിച്ചാൽ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത് ഭഗവാനാണെന്ന് വ്യാഖ്യാനം. രണ്ടും ചേർത്താൽ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നതും പ്രപഞ്ചത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും നിയന്ത്രിക്കുന്നതും വിഷ്ണു ഭഗവാനാണെന്ന് സിദ്ധിക്കുന്നു. വിശ്വത്തിനാകെ പ്രകാശവും ചൂടും നൽകുകയും വിശ്വത്തിന്റെ കർമ്മങ്ങൾക്ക് സാക്ഷിയായി വർത്തിക്കുകയും ചെയ്യുന്ന സൂര്യനെയും വിശ്വകർമാവെന്ന് പറയാറുണ്ട്. വിഷ്ണു ഭഗവാൻ തന്നെയാണ് സൂര്യദേവനായി രൂപം ധരിച്ചത് എന്ന് നാമത്തെ വ്യാഖ്യാനിക്കാം. ദേവശില്പിയായ ത്വഷ്ട്രാവിനെ വിശ്വകർമാവെന്നും പറയാറുണ്ട്. അപ്പൊ ത്വഷ്ട്രാവിന്റെ ശില്പചാതുരി ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടുണ്ടായതായതുകൊണ്ട് ഭഗവൻ നാമമായിട്ട് സ്വീകരിക്കാം. അൻപത്തൊന്നാമത്തെ നാമം മനു. മനുഷ്യവർഗത്തിന്റെ ആദിപിതാക്കളായ സ്വായംഭുവൻ, സ്വാരോജിഷൻ, ഉത്തമൻ, താമസൻ, രൈവതൻ, ചാക്ഷുഷൻ, വൈവസ്വതൻ, സാവർണി, ദക്ഷസാവർണി, ബ്രഹ്മസാവർണി, ധർമ്മസാവർണി, രുദ്രസാവർണി, രൗച്യദേവസാവർണി, ഇന്ദ്രസാവർണി എന്നീ പതിനാല് പേരെ പൊതുവെ കുറിക്കുന്ന പദമാണ് മനു. ഓരോ കൽപ്പത്തിലും വീണ്ടും വീണ്ടും ജനിക്കുകയും പ്രജകളെ സൃഷ്ടിക്കുകയും ധർമ്മവ്യവസ്ഥകൾ നടപ്പിലാക്കുകയും ചെയ്യുന്നത് ഇവരാണ്. ഓരോ മനുവിൻ്റെയും കാലത്തെയാണ് ഒരു മന്വന്തരം എന്ന് പറയുന്നത്. ഇപ്പോൾ നടക്കുന്നത് വൈവസ്വത മന്വന്തരമാണ്. മനു എന്ന പദത്തിന് മനനം ചെയ്യുന്നവൻ എന്നും അർത്ഥമുണ്ട്. മനനം ചെയ്യാനുള്ള കഴിവ് മനുഷ്യനാണ് ഉള്ളത്. മനുഷ്യനിൽ മനുഷ്യത്വത്തിന് ആധാരമായ മനഃശക്തിയായി വർത്തിക്കുന്നത് രക്ഷാശക്തിയായ വിഷ്ണു ചൈതന്യമാണ്. അൻപത്തിരണ്ടാമത്തെ നാമം ത്വഷ്ട്ര, തനൂകരിക്കുന്നവൻ, ചെറുതാക്കുന്നവൻ.
ബൃഹത്തായ ജഗത്തിനെയും പ്രളയകാലത്ത് തനൂകരിച്ച് ശൂന്യാകാശമാക്കി തീർക്കുന്ന കാലശക്തി. ഋഗ്വേദത്തിൽ ത്വഷ്ടാവ് എന്ന പദം അഗ്നിയെ കുറിക്കുന്നു. എല്ലാത്തിനെയും എരിച്ച് ഇല്ലാതാക്കുന്ന സ്വഭാവം അഗ്നിക്കുള്ളതുകൊണ്ട് എന്ന് വ്യാഖ്യാനിക്കാം. ദ്വാദശാദിത്യന്മാരിൽ ഒരു ദേവന്റെ പേര് ത്വഷ്ടാവ് എന്നാണ്. ത്വഷ്ടാവ് എന്ന് എന്ന ആദിത്യനായി രൂപം ധരിച്ചവൻ. അൻപത്തി മൂന്നാമത്തെ നാമം സ്തവിഷ്ട, ഏറ്റവും സ്ഥൂലനായവൻ അല്ലെങ്കിൽ ഏറ്റവും ശക്തൻ എന്ന് വ്യാഖ്യാനിക്കാം. അണോരണീയാൻ മഹതോ മഹീയാൻ എന്ന് കഠോപനിഷത്ത്. അണുവിലും അണുവും മഹത്തിലും മഹത്തിലും മഹത്വമാണ് ഭഗവാൻ. ആ ഭഗവാന്റെ ഏറ്റവും സ്ഥൂലമായ രൂപത്തെയാണ് ഈ നാമം കുറിക്കുന്നത്. അൻപത്തിനാലാമത്തെ നാമം സ്തവിരോ ധ്രുവ, സ്തവിര ധ്രുവ എന്ന് രണ്ട് നാമങ്ങൾ ചേർന്നുണ്ടായ നാമമാണ്. സ്തവിര ശബ്ദത്തിന് വയസ്സു ചെന്ന, പഴകിയ, പുരാതനമായ എന്നും സ്ഥിരതയുള്ള എന്നും അർത്ഥമുണ്ട്. ധ്രുവ ശബ്ദത്തിന് സ്ഥിരമായ, ഉറപ്പുള്ള, തീർച്ചയായ, ഒഴിവാക്കാനാകാത്ത, ശാശ്വതമായ ശക്തിയുള്ള എന്നിങ്ങനെ പല അർത്ഥങ്ങളുണ്ട്. ആകാശത്തിൽ വടക്കുദിക്കിൽ സ്ഥിരമായി സ്ഥിരമായി പ്രകാശിക്കുന്ന ഒരു നക്ഷത്രം, വിഷ്ണു, ശിവൻ, ബ്രഹ്മാവ്, ഭൂമിയെ താങ്ങുന്ന സർപ്പം എന്നിങ്ങനെ പല അർത്ഥങ്ങളുണ്ട് ധ്രുവശബ്ദത്തിന്. പുരാതനനായും സ്ഥിരനായുമുള്ളവൻ എന്ന് അർത്ഥം കൽപ്പിക്കാം. പുരാതനത്വവും സ്ഥിരത്വവും ഉള്ളതിനാൽ ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നീ ദേവന്മാരെ കുറിക്കുന്നതായിട്ടും വ്യാഖ്യാനിക്കുന്നുണ്ട്.
സ്വയംഭൂശംഭുരാദിത്യ പുഷ്കരാക്ഷോ മഹാസ്വന അനാദിനിധനോ ധാതാ വിധാതാ ധാതുരുത്തമ അപ്രമേയോ ഋഷികേശ പത്മനാഭോ അമരപ്രഭു വിശ്വകർമാ മനുസ്ത്വഷ്ട സ്തവിഷ്ടസ്തവിരോ ധ്രുവ.